പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു. അത്യന്തം ആനന്ദത്തോടെ ജെറൂസലമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദൈവാലയത്തിൽ കഴിഞ്ഞുകൂടി. സ്നേഹമുള്ളവരെ, ഇന്ന് സ്വർഗാരോഹണ തിരുനാളാണ്. സ്വർഗാരോഹണം, ദൈവ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. യേശു പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോയി. നമ്മൾ സുവിശേഷങ്ങൾ നോക്കുമ്പോൾ രണ്ട് സുവിശേഷങ്ങൾ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ ഞാൻ യുഗാന്തം വരെ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും എന്ന് പറയല്ലാതെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിലും സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നില്ല. പറയുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷവും ലൂക്കാ എഴുതിയ സുവിശേഷത്തിലുമാണ്. അപ്പോൾ എന്താണ് ഈ സ്വർഗാരോഹണം എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതാണ് പ്രധാനം. ഇപ്പോൾ അന്നത്തെ കാഴ്ചപ്പാടനുസരിച്ച് ഈ പ്രപഞ്ചത്തിന് മൂന്ന് തട്ടാണുള്ളത്. പാതാളം, ഭൂമി, ഭൂമിക്ക് മുകളിൽ കൂട വിരിച്ചു നിർത്തിയതുപോലെ കൂടാരം പോലെ നിർത്തിയിരിക്കുന്ന ആകാശം. ആ ആകാശത്തിന് മുകളിലാണ് സ്വർഗം. ഈ ത്രിമാന ഡയമെൻഷൻ, ആകാശം, ഭൂമി, പാതാളം, ഇതിനടുത്തേക്ക് മുകളിലേക്ക് പോയി എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇന്ന് എവിടെയാണ് മുകൾ, എവിടെയാ താഴെ? കോടിക്കണക്കിന് ഗ്രഹങ്ങളുള്ള ക്ഷീരപഥങ്ങളുള്ള ഈ പ്രപഞ്ചത്തിൽ മുകളും താഴെയും നമുക്ക് അർത്ഥമാക്കാൻ സാധിക്കില്ല. ഇതൊരു പ്രതീകമായി കണക്കാക്കണം. സ്വർഗാരോഹണം ചെയ്യുന്ന യേശു മുകളിലേക്ക് പോയി എന്ന് അർത്ഥമാകുന്നില്ല, അവരിൽ നിന്ന് അപ്രത്യക്ഷനായി. അപ്പോഴെന്താണ് ഇതിൻ്റെ അർത്ഥം? അർത്ഥമൊന്നേ ഉള്ളൂ, യേശുവിന് മഹത്വീകരണമാണ്. തൻ്റെ ദൈവത്തോടുള്ള സമാനത വെച്ചു പുലർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ മഹത്വം ത്യജിച്ച് മനുഷ്യൻ രൂപം പ്രാപിച്ച് ദാസനെ പോലെ ആയി കണ്ടു, ഒരു ദാസനെ പോലെ മരിച്ച യേശു. അപ്പോൾ ആ മനുഷ്യാവതാര വേളയിൽ മാറ്റിവെച്ച ആ ദൈവിക മഹത്വം അവൻ സ്വീകരിച്ചു, അഥവാ പിതാവിലേക്ക് മഹത്വത്തിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ യേശുവിൻ്റെ മഹത്വീകരണമാണ് ഈ സ്വർഗാരോഹണം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രസക്തി? അപ്പോൾ നമുക്കറിയാം, സ്വർഗാരോഹണമുണ്ട്, സ്വർഗാരോപണമുണ്ട്. യേശു സ്വർഗാരോഹണം ചെയ്യണം, അസെൻഷൻ എന്ന് പറയും. സ്വന്തം ശക്തി കടന്നു പോവുകയാണ്. മാതാവ് സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്യപ്പെടുകയാണ്, എടുക്കപ്പെടുകയാണ്. സ്വർഗാരോഹണം, സ്വർഗാരോപണം, ദൈവത്തോടൊന്നിച്ചായിരിക്കും നമ്മൾ ലക്ഷ്യത്തിൽ ചെല്ലുക, അതാണ് സ്വർഗാരോഹണം കൊണ്ട് അർത്ഥമാക്കുക. അപ്പോൾ യേശു മഹത്വീകരണമായതുപോലെ നമ്മളും ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് നമ്മൾ എടുക്കപ്പെടും. നമുക്കും ഒരു സ്വർഗാരോപണം ഉണ്ടാകും. ശരീരങ്ങളുടെ പുനരുത്ഥാനത്തിലൂടെ പൂർണ്ണമാകും. പക്ഷേ മരണാവസരത്തിൽ തന്നെ നമുക്ക് ദൈവത്തിനടുക്കിലേക്ക് നമ്മൾ കടന്നു പോകും. അപ്പോൾ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ നമുക്കും ഒരു സ്വർഗാരോഹണമുണ്ട് എന്ന് നോക്കുക. നമ്മളിവിടെ കൊണ്ട് അവസാനിക്കുന്ന, മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല ജീവിതം. മരണത്തിനപ്പുറത്ത് ജീവിതമുണ്ട്. മരണത്തോടു കൂടി പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ യേശു പിതാവിൻ്റെ അടുക്കിലേക്ക് കടന്നുപോയത് മരണത്തോടെ നമ്മളും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ദൈവമക്കളെന്ന രീതിയിൽ പോവുകയാണ്. അതിനുള്ള കൃപ നമ്മൾ പ്രദാനം ചെയ്യേണ്ടത്. അതേസമയം ഓർക്കണം, സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് വിളിക്കപ്പെട്ടവരാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ജീവിക്കണം. ദൈവത്തിൻ്റെ പ്രമാണങ്ങളനുസരിച്ച്, യേശുവിൻ്റെ മാതൃക അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ഈ സ്വർഗാരോഹണം, അല്ലെങ്കിൽ നമുക്ക് പാതാളമായിരിക്കും സംഭവം. മരണശേഷം രണ്ട് സാധ്യതയാണുള്ളത്. ഒന്നുകിൽ എന്നും ദൈവത്തോട് ശാരിക്കുക സ്വർഗം, അല്ലെങ്കിൽ ദൈവത്തെ എന്നേക്കുമായി അകറ്റപ്പെടുക നരകം. അപ്പോൾ ഈ സ്വർഗാരോഹണ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ നരകത്തിലേക്ക് പോകാൻ, സ്വർഗത്തിലേക്ക് പോകാനുള്ള ആ ഒരു ആഗ്രഹം നമുക്കുണ്ടാകാം മാത്രം പോരാ, അതിന് ജീവിക്കാനും തയ്യാറാകണം. യേശു ആഗ്രഹിച്ചതുപോലെ, യേശു കൽപ്പിച്ചതുപോലെ, യേശു കാണിച്ചെന്ന മാതൃക അനുസരിച്ച് ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിച്ച് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കും ഉണ്ടാകും ഈ ഒരു മരണം സ്വർഗാരോഹണത്തിനുള്ള അവസരമാകും, സ്വർഗത്തിലേക്ക് കടന്നു പോകലാവും. അപ്പോൾ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കൊരു മരണമുണ്ടെന്നും ആ മരണം സ്വർഗത്തിലേക്കുള്ള കടന്നു പോകലാണെന്നും ഓർക്കുക. അതിനുവേണ്ടി വഴിയൊരുക്കാനാണ് യേശു പോയിരിക്കുന്നത്. ആ യേശുവിനെ അനുഗമിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ശക്തിയെ നമുക്ക് തമ്പുരാൻ നൽകട്ടെ.
നിൻ വഴിയേ നടക്ക.